നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം pinarayi സർക്കാരിന്റെ തലയിലാകുമോ? കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. amitshah യ്ക്ക് പിന്നാലെ കേന്ദ്രം വനം മന്ത്രി കൂടി സർക്കാരിനെതിരെ രംഗത്തെത്തിയതോടുകൂടി pinarayi കൂടുതൽ പ്രതിസന്ധിയിലാവുകയാണ്. ദേശീയ ഹരിത ട്രിബ്യൂണലിനെ കൂടി കയ്യിലെടുത്ത pinarayi സർക്കാരിനെ മുൾമുനയിൽ നിർത്താനാണ് നീക്കം. ഖനനം നിർത്താൻ കേന്ദ്ര നിർദ്ദേശമുണ്ടായിട്ടും അതിന് തയ്യാറാകാതെ വയനാടിനെ ദുരന്തക്കയമാക്കിയത് കേരളമാണ് എന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് രംഗത്തെത്തിയത് ഇന്നലെയാണ്. അനധികൃത കയ്യേറ്റവും ഖനനവും അനുവദിച്ചതിന്റെ ഈ ദുരന്തമാണ് വയനാട് നേരിടുന്നത് എന്നാണ് കേന്ദ്രമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിയമവിരുദ്ധ സംരക്ഷണം നൽകി. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശത്തിന് ആ പ്രാധാന്യം നൽകിയില്ല. നൽകിയ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചു. ഭാവിയിലെങ്കിലും ഈ രീതിയിലുള്ള ഖനനവും മണ്ണെടുപ്പും അടക്കം ഇല്ലാതാകേണ്ടതുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി വാർത്താ ഏജൻസിയായ ANIയോട് കേന്ദ്രമന്ത്രി പറഞ്ഞതാണ് ഈ വാക്കുകൾ. പ്രാദേശിക രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടിയാണ് ഇവിടെ നിയമവിരുദ്ധമായി മനുഷ്യവാസം നടക്കുന്നത്. ഈ മേഖലയിൽ അവർ കയ്യേറ്റങ്ങൾ അനുവദിച്ചു. ഇത് വളരെ സെൻസിറ്റീവായ മേഖലയാണ്. മുൻ director general of forest Sanjay കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കേന്ദ്രം പഠിപ്പിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ സംസ്ഥാന സർക്കാരുമായി സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പ്രാദേശിക അധികൃതരുടെ സഹായത്തോടുകൂടി ഇവിടെ അനധികൃത കയ്യേറ്റവും ഖനനവും നടക്കുന്നുണ്ട്. ഇക്കോ സെൻസിറ്റീവ് സോണുകൾക്കായി കേരള സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കണം. സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട് സഞ്ജയ് കുമാറിന് നൽകണം. ദീർഘനാളുകളായി ഈ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ ഒഴിവാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. pinarayi സർക്കാരിനുള്ള മരണ സർട്ടിഫിക്കറ്റാണ് ഭൂപേന്ദ്ര യാദവിന്റെ വാക്കുകൾ. പശ്ചിമഘട്ടത്തിൽ 56,825.7 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഞ്ചാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. 6 സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുന്നത് വയനാട്ടിലെ ദുരന്ത ഭൂമി അടക്കം 13 വില്ലേജുകൾ കൂടിയാണ് എന്ന് കരടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കരട് സംബന്ധിച്ചുള്ള എതിർപ്പുകൾ 60 ദിവസത്തിനുള്ളിൽ അറിയിക്കണം. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന 6 സംസ്ഥാനങ്ങളിലെ സ്ഥലങ്ങളിലും ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവയ്ക്ക് സമ്പൂർണ്ണ നിരോധനം ഉണ്ടായിരിക്കും. വയനാട് മാനന്തവാടി താലൂക്കിലെ പേരിയ, തിരുനെല്ലി, തൊണ്ടർനാട്, തൃശ്ശിലേരി, സുൽത്താൻ ബത്തേരി താലൂക്കിലെ കിടങ്ങനാട്, നൂൽപ്പുഴ, വൈത്തിരി താലൂക്കിലെ അഞ്ചൂരാനം, അതുപോലെ തന്നെ ചൂണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട്, വെള്ളരിമല എന്നീ 13 വില്ലേജുകളാണ് പട്ടികയിൽ ഉള്ളത്. എറണാകുളത്തെ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ 14 വില്ലേജുകളും ഇടുക്കി താലൂക്കിലെ 9 വില്ലേജുകളും പീരുമേട് താലൂക്കിലെ 8 വില്ലേജുകളും തൊടുപുഴ താലൂക്കിലെ 2 വില്ലേജുകളും ഉടുമ്പൻചോല താലൂക്കിലെ 18 വില്ലേജുകളും പട്ടികയിലുണ്ട്. ഇരിട്ടി താലൂക്കിലെ 2 വില്ലേജുകളും തലശ്ശേരി താലൂക്കിലെ 1 വില്ലേജും പത്തനാപുരം താലൂക്കിലെ 2 വില്ലേജുകളും പുനലൂർ താലൂക്കിലെ 6 വില്ലേജുകളും പട്ടികയിലുണ്ട്.
കാഞ്ഞിരപ്പള്ളിയിലെ കൂട്ടൽ വില്ലേജ്, മീനച്ചിലിലെ 3 വില്ലേജുകൾ, കൊയിലാണ്ടിയിലെ 2 വില്ലേജുകൾ, താമരശ്ശേരിയിലെ 6 വില്ലേജുകൾ, വടകരയിലെ 2 വില്ലേജുകൾ, നിലമ്പൂരിലെ 11 വില്ലേജുകൾ, ആലത്തൂരിലെ 1 വില്ലേജ്, അട്ടപ്പാടിയിലെ 6 വില്ലേജുകൾ, ചിറ്റൂരിലെ 3 വില്ലേജുകൾ, മണ്ണാർക്കാടിലെ 1 വില്ലേജ്, പാലക്കാട്ടിലെ 3 വില്ലേജ്, കോന്നിയിലെ 4 വില്ലേജുകൾ വീതം, റാന്നിയിലെ 3 വില്ലേജ്, കാട്ടാക്കടയിലെ 4 വില്ലേജുകൾ, നെടുമങ്ങാട്ടെ 3 വില്ലേജ്, ചാലക്കുടിയിലെ 2 വില്ലേജുകൾ എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. രാജ്യത്താകെ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, അതുപോലെ തന്നെ കർണാടക, തമിഴ്നാട് എന്നിവയ്ക്കൊപ്പമാണ് കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളും ഇതിൽ ഉൾപ്പെടുന്നത്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ മേഖലയിൽ ഖനനം, ക്വാറി, മണൽ ഖനനം എന്നിവ 5 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഇല്ലാതെയാക്കും. നിലവിലുള്ള ക്വാറികളുടെ അടക്കം അനുമതി പരമാവധി 5 വർഷത്തേക്കോ അല്ലെങ്കിൽ നിലവിലെ ലൈസൻസിന്റെ കാലാവധി പൂർത്തിയാകുന്നത് വരെയോ മാത്രമേ ലഭിക്കൂ. ഈ മേഖലയിൽ പുതിയ താപവൈദ്യുത നിലയം ആരംഭിക്കുന്നതിനും വിലക്ക് ഉണ്ട്. എന്നാൽ നിലവിലുള്ള താപവൈദ്യുത നിലയങ്ങൾക്ക് തുടർന്നും പ്രവർത്തിക്കാം. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അനിയന്ത്രിത ഖനനം നടന്നിരുന്നോ എന്ന ആശങ്ക പ്രകടിപ്പിച്ച് ദേശീയ ഹരിത ട്രിബ്യൂണൽ രംഗത്തെത്തി. ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാനുള്ള നടപടികൾ ട്രിബ്യൂണൽ ആരംഭിച്ചിട്ടുണ്ട്. അധികൃതരിൽ നിന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാട് മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുമ്പോഴും പുല്ലുശ്ശേരിയിലെ വിവാദ പാറമട നിയമങ്ങൾ മറികടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കൊപ്പം പഞ്ചായത്തിലെ 1-ാം വാർഡിലെ പാറമടയ്ക്കെതിരെ തുടക്കം മുതൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. പാറമടയ്ക്ക് പ്രവർത്തനാനുമതി നൽകരുത് എന്നും പലതവണ പറഞ്ഞിട്ടും അധികൃതർ അത് അവഗണിച്ചു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന ചെളമ്പ്രക്കുന്നിനോട് ചേർന്നുള്ള പാറമടയ്ക്ക് അനുമതി നൽകിയത് എന്നതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണം. പുല്ലാശ്ശേരിക്കാരുടെ പ്രതിഷേധം അവഗണിച്ച് അധികൃതർ നൽകിയ അനുമതിയോടെ പ്രവർത്തിക്കുന്ന പാറമട നിറയെ വെള്ളം സംഭരിച്ചു നിർത്തിയതാണ് പുതിയ ഭീഷണി. ഇതിനു പുറമെ പാറമടയിൽ പാറ പൊട്ടിച്ചുള്ള പ്രവർത്തികളും നടക്കുന്നുണ്ടെന്നും നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലം പരിശോധിച്ചു. തുടർന്ന് ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന ചെളമ്പ്രക്കുന്നിനോട് ചേർന്ന പാറമടയുടെ പരിസരത്ത് താമസിക്കുന്ന 8ഓളം കുടുംബങ്ങളെ കൊപ്പത്തെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. മുന്നറിയിപ്പ് നൽകിയിട്ടും പാറമടയുടെ പ്രവർത്തനം തുടരുന്നതിൽ നാട്ടുകാർ ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് പ്രവർത്തനം നിർത്തിവെക്കാൻ ഉടമയോട് ആവശ്യപ്പെടുമെന്നും പഞ്ചായത്ത് അധ്യക്ഷൻ ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഏലത്തോട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ മുണ്ടക്കൈ മേഖല വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇക്കാരണത്താൽ ഒട്ടേറെ റിസോർട്ടുകളും ഇവിടെയുണ്ട്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അപകട മേഖലയിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകൾ ബോധവൽക്കരണവും മുന്നൊരുക്കങ്ങളും നടത്തണമെന്നാണ് നിർദ്ദേശം. അനധികൃത ഖനനങ്ങൾ അനുവദിക്കാൻ പാടില്ല. ഇത്തരം മേഖലകളിൽ ഭൂമിയുടെ ഉപയോഗം രീതികളിലെ മാറ്റവും അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അപകട സാധ്യത മുൻകൂട്ടി കണ്ടുവേണം നിർവഹിക്കാൻ. കാലാവസ്ഥാ മാറ്റം കൂടി പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കരുതൽ വേണമെന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടോ എന്നാണ് ഹരിത ട്രിബ്യൂണൽ ചെന്നൈ ബെഞ്ച് അന്വേഷണം നടത്തുക. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ക്വാറികൾ ഒരു ദൗർബല്യമാണ്. ഇതിന് പണി കൊടുക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. അപകട മേഖലയിൽ ക്വാറി ഖനന പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്ന ആവശ്യം കേരള സർക്കാരിന് മുമ്പിൽ കേന്ദ്രം പലവട്ടം അവതരിപ്പിച്ചതാണ്. എന്നാൽ അപ്പോഴെല്ലാം അത് വകവെച്ച് നൽകാൻ കേരളം തയ്യാറായിട്ടില്ല. എന്തു പറഞ്ഞാലും അത് കേരളത്തെ തകർക്കാനുള്ള കേന്ദ്ര നീക്കമാണ് എന്ന ആരോപണം ഉന്നയിക്കും. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രേമം പഴങ്കഥയായത് ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ 2019 ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം വെറും 12 ദിവസത്തിനുള്ളിൽ pinarayi സർക്കാർ പിൻവലിച്ചു. 2019 ഓഗസ്റ്റ് 9-ന് നിർത്തിവെച്ച ഖനന പ്രവർത്തനങ്ങൾ 21-ന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണ് എങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കും എന്നതാണ് യാഥാർത്ഥ്യം. ക്വാറി മാഫിയയ്ക്ക് പശ്ചിമഘട്ടം ഉൾപ്പെടെയുള്ള പരിസ്ഥിതിലോല പ്രദേശങ്ങൾ തുരക്കാനുള്ള അവസരമാണ് pinarayi നൽകിയത്. സംസ്ഥാനത്ത് 5924 ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പീച്ചിയിലെ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക്. സംസ്ഥാന സർക്കാരിന്റെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ കണക്കിൽ പ്രവർത്തിക്കുന്നത് 750 ക്വാറികൾ മാത്രം. ബാക്കിയുള്ളവയ്ക്കെല്ലാം അനധികൃതമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എത്ര ക്വാറികൾ ഉണ്ടെന്ന് അധികൃതർക്ക് കണക്കില്ല. പ്രളയത്തിന്റെ തനിയാവർത്തനമുണ്ടായത് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടത്തിൽ നടക്കുന്ന വ്യാപകമായ ഖനനം കാരണമാണെന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും മറ്റ് ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വയനാട്ടിലും സമാന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇടതു സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതി നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയാണ് യഥേഷ്ടം നൽകിയ ഖനന അനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രം ഇറക്കിയ pinarayi സർക്കാർ അതിൽ ക്വാറികളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമായിരുന്നതുകൊണ്ടാണ്. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ 100 മീറ്റർ അകലമെങ്കിലും പാലിക്കണമെന്ന നിബന്ധന ഇടത് സർക്കാർ 50 മീറ്ററാക്കി. ക്വാറിക്ക് നൽകുന്ന അനുമതിയുടെ കാലാവധി 3 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി മാറ്റിയിട്ടുണ്ട്. വനത്തിൽ നിന്നുള്ള ക്വാറിയുടെ ദൂരപരിധി 100 മീറ്ററിൽ നിന്ന് 50 മീറ്ററായി വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. 2019 തന്നെയാണ് കരിമണൽ സ്വകാര്യ മേഖലയിൽ ഖനനം ചെയ്യാനുള്ള നീക്കം ഉണ്ടായത്. EP ജയരാജനായിരുന്നു അന്ന് മന്ത്രി. CPM സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്താനുള്ള ഫയൽ മന്ത്രിസഭാ യോഗത്തിന് മുന്നിൽ വ്യവസായ വകുപ്പ് മന്ത്രി സമർപ്പിച്ചത്. സ്വകാര്യ മേഖലയിൽ ഖനനം നടത്താൻ സർക്കാരിന് പദ്ധതിയില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയെങ്കിൽ സർക്കാർ നിലപാടിന് വിരുദ്ധമായി ഒരു ഫയൽ വ്യവസായ വകുപ്പിൽ എങ്ങനെ ഉടലെടുത്തു എന്ന ചോദ്യം ഉയർത്തുന്നു. കരിമണൽ ഉൾപ്പെടെയുള്ള ധാതു ഖനന സ്വകാര്യ മേഖലയിൽ തടഞ്ഞ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയെ മറികടന്നാണ് വ്യവസായ വകുപ്പ് സ്വകാര്യ ലോബിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ദ്രുതഗതിയിൽ ഫയല് നീക്കുകയും ചെയ്യുന്നത്. ഇതിന് പിന്നിൽ ഉന്നതതല ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമായിരുന്നു. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടിയാണ് അങ്ങനെയൊരു നീക്കം വകുപ്പിൽ നടന്നത്.
ചൂടുവെള്ളത്തിൽ വീണ ഇ പി ജയരാജൻ പാർട്ടിയുടെ അംഗീകാരമില്ലാതെ ഇത്രയും വലിയൊരു തീരുമാനം സ്വീകരിക്കുകയില്ല ഇല്ല എന്ന് എല്ലാവരും കരുതി. ഇത്രയേറെ ഗൗരവ സ്വഭാവമുള്ള ഈ വിഷയം മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെ അനുമതി നൽകുന്ന ഘട്ടം വരെ എത്തിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിയമവിരുദ്ധമായ ഈ നടപടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ വ്യവസായ മന്ത്രിക്കോ വകുപ്പിലോ ഉന്നതർക്കോ കഴിഞ്ഞില്ല. അതേസമയം തനിക്കൊന്നും പേടിക്കാനാവില്ല എന്നാണ് ഇ പിയോടും ബന്ധപ്പെട്ടവർ പറയുന്നത്. പാർട്ടി അംഗീകാരമുണ്ട് എന്ന് തന്നെയാണ് ഇതിനർത്ഥം. ഇതേ നിലപാട് തന്നെയാണ് ഭൂമി ഖനനത്തിലും സർക്കാർ പിന്തുടരുന്നത്. ഇതിനാണ് ഇപ്പോൾ പിടി വീണിരിക്കുന്നത്.